നമസ്കാരം. ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി കൂട്ടക്കൊലയും തട്ടിക്കൊണ്ട് പോകലുമൊക്കെ നടത്തിയിട്ട് ഇന്ന് ഒരു വർഷം തികയുകയാണ്. ഇസ്രായേലിനെ പോലുള്ള ഒരു രാജ്യം കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് നാല് ഭാഗത്തു നിന്നും ഏറ്റുവാങ്ങിയ ആക്രമണങ്ങൾ പറഞ്ഞാൽ തീരുന്നതല്ല. അത്രത്തോളം രൂക്ഷമായിരുന്നു ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഹിസ്ബുള്ള തീവ്രവാദികളും ഹൂത്തി വിമതരും ഇറാനും എല്ലാം ഇസ്രായേലിനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ഈ തിരിച്ചടിയൊന്നും തങ്ങൾക്ക് ബാധകമല്ല എന്ന് സൂചിപ്പിക്കുന്ന കണക്കുകളാണ് ഇസ്രായേൽ സൈന്യം ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ കണക്കനുസരിച്ച് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് പതിനേഴായിരം ഭീകരന്മാരെയാണ് ഇസ്രായേൽ സൈന്യം വധിച്ചത്. ഇത് ഒരു റെക്കോർഡ് കണക്കാണ്. ഇത്രയധികം തീവ്രവാദികൾ ഇസ്രായേൽ ആക്രമിക്കാൻ എത്തി എന്ന് ആ കണക്ക് പുറത്തു വരുമ്പോൾ മാത്രമാണ് നമ്മൾ അറിയുന്നത്. ഇതിൻ്റെ എത്ര ഇരട്ടി ജീവനോടെ ഇപ്പോഴും ഇസ്രായേൽ ആക്രമിക്കാൻ തയ്യാറെടുത്ത് നിൽപ്പുണ്ടാകും എന്ന് കരുതുമ്പോൾ ഇത്രയും പേരെ വധിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് ചെറിയൊരു കാര്യമല്ല. ആ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഇസ്രായേൽ പുറത്തുവിട്ട ആ കണക്കുകൾ പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഹമാസ്, ഹിസ്ബുള്ള, ഹൂതി വിമതർ തുടങ്ങി നിരവധി തീവ്രവാദ സംഘടനകളിൽപ്പെട്ട ഇനിയും മറ്റു ചില സംഘടനകളും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അവരിൽ ഉൾപ്പെട്ട പതിനേഴായിരം പേരെയാണ് ഇസ്രായേൽ സൈന്യം വധിച്ചത്. ഇതിൽ ഭൂരിഭാഗം പേരും കൊല്ലപ്പെട്ടത് ഗാസ മുനമ്പിൽ തന്നെയാണ്. ഇതുകൂടാതെ ഒക്ടോബർ ഏഴിന്, അതായത് ഇസ്രായേലിലേക്ക് ഹമാസ് തീവ്രവാദികൾ ഇരച്ചു കയറി അവിടെ കൂട്ടക്കൊലപാതകം നടത്തിയ ദിനത്തിൽ തന്നെ ഇസ്രായേൽ സൈന്യം നടത്തിയ പ്രത്യാക്രമണത്തിൽ ഏതാണ്ട് ആയിരത്തിലധികം തീവ്രവാദികൾ അന്ന് തന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ ഹമാസ് നേതൃത്വത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം വെളിപ്പെടുത്തിയിട്ടുള്ളത് നാൽപ്പത്തി ഒന്നായിരം പാലസ്തീൻ പൗരന്മാർ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ്. എന്നാൽ ഇതൊരു കള്ളക്കണക്കാണ് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗം പേരും സാധാരണ പൗരന്മാരല്ല, തീവ്രവാദികൾ തന്നെ ആയിരുന്നു എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഹമാസിൻ്റെ എട്ട് ബ്രിഗേഡ് കമാൻഡർമാരെയാണ് ഇസ്രായേൽ വധിച്ചത്. ഏതാണ്ട് മുപ്പത് ബറ്റാലിയൻ കമാൻഡർമാരെയും നൂറ്റി അറുപത്തഞ്ചോളം വരുന്ന ഹമാസിൻ്റെ കമ്പനി കമാൻഡർമാരെ, ഇതൊക്കെ അവിടുത്തെ അവരുടെ ഔദ്യോഗിക പദവികളാണ്, ഇതിനോടകം തന്നെ ഇസ്രായേൽ വധിച്ചു കഴിഞ്ഞു. അതിനർത്ഥം ഹമാസിൻ്റെ നേതൃനിര ഒന്നടങ്കം ഇസ്രായേൽ സൈന്യം തീർത്തു എന്ന് തന്നെയാണ്. യുദ്ധം ആരംഭിച്ചത് മുതൽ ഇസ്രായേൽ സൈന്യം ഗാസയിലെ നാൽപ്പതിനായിരത്തി മുന്നൂറ് ഇടങ്ങളിലാണ് ആക്രമണം നടത്തിയത്. ഏതാണ്ട് നാലായിരത്തി എണ്ണൂറ് തുരങ്കങ്ങൾ ഗാസയിൽ മാത്രം ഇസ്രായേൽ സൈന്യം കണ്ടെത്തിയിരുന്നു. ഇവയിൽ ഭൂരിഭാഗവും നശിപ്പിക്കുകയും ചെയ്തു. ഇസ്രായേലിലേക്ക് ഹമാസ് തീവ്രവാദികൾ ആക്രമണം നടത്തിയതിന് തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ ഹിസ്ബുള്ളയും ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് നിരന്തരമായി റോക്കറ്റ് ആക്രമണം നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ എല്ലാ റോക്കറ്റ് ആക്രമണങ്ങളെ തടയാനുള്ള ശക്തി ഇസ്രായേലിൻ്റെ അയൺ ഡോം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് ഉണ്ട് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ലെബനനിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ എണ്ണൂറോളം ഹിസ്ബുള്ള തീവ്രവാദികളാണ് കൊല്ലപ്പെട്ടത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഹിസ്ബുള്ള തലവനായ ഹസൻ നസറുള്ളയെ തന്നെ ഇസ്രായേൽ സൈന്യം വധിച്ചു എന്നുള്ളതാണ്. തൊണ്ണൂറോളം ഹിസ്ബുള്ള കമാൻഡർമാരാണ് ഈ ലെബനനിൽ നടന്ന ഇസ്രായേൽ ആക്രമണത്തിൽ ആകെ കൊല്ലപ്പെട്ടത് എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഹിസ്ബുള്ളയ്ക്ക് നേരെ പതിനൊന്നായിരത്തോളം ആക്രമണങ്ങളാണ് ഇസ്രായേൽ വ്യോമസേന നടത്തിയത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴ് മുതൽ ഇന്നലെ, അതായത് ഒക്ടോബർ ആറ് വരെ ഇരുപത്തിയാറായിരത്തോളം റോക്കറ്റുകളും മിസൈലുകളും ഡ്രോണുകളുമാണ് ഇസ്രായേലിന് നേർക്ക് ഈ തീവ്രവാദ സംഘടനകൾ തൊടുത്തുവിട്ടത്. ഇവയിൽ തന്നെ പതിമൂവായിരത്തി ഇരുന്നൂറ് റോക്കറ്റുകൾ ഗാസയിൽ നിന്ന് തന്നെയാണ് ഇസ്രായേലിലേക്ക് അയച്ചത്. ഇവയിൽ പന്ത്രണ്ടായിരത്തി നാനൂറെണ്ണം ലെബനനിൽ നിന്നും അറുപതെണ്ണം സിറിയയിൽ നിന്നും നൂറ്റി എൺപതെണ്ണം യമനിൽ നിന്നും നാനൂറെണ്ണം ഇറാനിൽ നിന്നുമാണ് ഇസ്രായേലിന് നേർക്ക് അയച്ചത്. ഇസ്രായേലിൻ്റെ മിലിറ്ററി ഇൻ്റലിജൻസ് വിഭാഗം ഏതാണ്ട് ഏഴായിരത്തോളം പാലസ്തീൻ ഭീകരവാദ ബന്ധമുള്ള ആളുകളെ പിടികൂടിയിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്യുകയും ചിലരെ വിട്ടേക്കുകയും ചിലരെ ഇപ്പോഴും തടവിൽ പാർപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. അതേസമയം ഇസ്രായേലിന് നഷ്ടപ്പെട്ടതാകട്ടെ എഴുന്നൂറ്റി ഇരുപത്തെട്ട് സൈനികരെയാണ്. നാലായിരത്തി അഞ്ഞൂറിലധികം സൈനികർക്ക് ഇതിനോടകം പരിക്കേറ്റിട്ടുമുണ്ട്. ഈ കണക്കുകൾ സൂചിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വസ്തുതയിലേക്കാണ്. ഇസ്രായേലിനെ നാലുപാടും വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു ഈ തീവ്രവാദ സംഘടനകളും തീവ്രവാദികൾക്ക് കുടപിടിക്കുന്ന രാജ്യങ്ങളും എല്ലാം തന്നെ. എന്നാൽ ഈ ആക്രമണങ്ങളെല്ലാം ഒറ്റയ്ക്ക് നിന്ന് നേരിട്ട് വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഇസ്രായേൽ സൈന്യത്തിൻ്റെ മാത്രമല്ല, ഇസ്രായേൽ രഹസ്യാന്വേഷണ സംഘടനയായ മൊസാദിൻ്റെയും കൂടി വിജയമായി നമ്മൾ കണക്കാക്കേണ്ടി വരും. ഇത്രയും വലിയ തീവ്രവാദ സംഘടനകൾ, ശക്തികളൊക്കെ ഒരുമിച്ച് നിന്ന് തങ്ങൾക്ക് നേരെ വന്നപ്പോൾ ഇസ്രായേൽ ജനതയും അവിടെ സർക്കാരിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴ് തുടങ്ങിയ ആദ്യ ദിവസങ്ങളിലൊക്കെ തന്നെ അതിരൂക്ഷമായ വിമർശനത്തിന് വിധേയനായി എങ്കിലും ഇപ്പോൾ ശരിക്കും നെതന്യാഹു തന്നെയാണ് അവിടെ ഹീറോ ആയി മാറിയിരിക്കുന്നത്. തങ്ങളുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ, ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കാൻ എത്രമാത്രം അവർ ബുദ്ധിമുട്ടി എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. സ്വന്തം രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിനായി ഇത്രയും വലിയൊരു സുരക്ഷാ സന്നാഹമൊരുക്കിയ ഒരു രാജ്യം ഒരുപക്ഷെ ഇസ്രായേലിനെ പോലെ ലോകത്ത് വേറെ എവിടെയെങ്കിലും കാണുമോ എന്ന് സംശയമാണ്.